ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ മാഷാണെങ്കിൽ പോയി നോക്കാൻ വേണ്ടി പോവാണ് ചിപ്പി തിരിച്ച് 101-ലേക്ക് തന്നെ പോയോ എന്നറിയാൻ വേണ്ടി. അങ്ങനെ മാഷ് നേരെ മഹേഷിന്റെ ഫ്ലാറ്റിലേക്ക് പോയി ബെല്ലടിക്കുമ്പോഴേക്കും സ്വപ്നവല്ലിയാണ് വാതിൽ തുറക്കണത്. ചിപ്പി ഇവിടെ വന്നിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അത് കൊള്ളാം, ചിപ്പി അങ്ങോട്ടേക്കല്ലേ വന്നത്, അവൾ എവിടെയും ചോദിക്കുകയാണ്. അല്ല ഇങ്ങോട്ടേക്ക് വന്നായിരുന്നു അവള്, കൊള്ളാം, അവൾ ഇവിടെ വന്നിട്ടില്ല എന്ന് പറയാണ്. പിന്നെ ആ കുഞ്ഞ് എവിടെ പോയി ചോദിക്കണം. അത് കൊള്ളാം, നിങ്ങളുടെ വീട്ടിലേക്കല്ലേ വന്നത്, നിങ്ങളുടെ മോളുടെ അടുത്തേക്ക്. ഷോ മഹേഷില്ലേ ഇവിടെ ചോദിക്കണം. അപ്പോഴേക്കും മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ എന്താ മാഷേന്ന് ചോദിക്കുമ്പോ, അതെ ചിപ്പി ഇങ്ങോട്ടേക്ക് വന്നതാണ്, പക്ഷെ ഇവിടേക്ക് വന്നില്ലെന്നാ പറഞ്ഞത്. അതെ ചിപ്പി ഇവിടെ എത്തിയിട്ടില്ല. ഷോ ആ കുഞ്ഞിപ്പോ എവിടെ ഇറങ്ങിപ്പോയെന്നോ. ഇഷിതടുത്ത് കുറെ പ്രാവശ്യം വീട്ടിലേക്ക് വരണോന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് വരണോന്ന് പറഞ്ഞ് വാശി പിടിച്ചായിരുന്നു. ഇഷിത വരുന്നില്ലെന്ന് പറഞ്ഞ ദേഷ്യത്തിലാണ് ചിപ്പി ഇറങ്ങിപ്പോയത്. അയ്യോ ചിപ്പി ഇതെപ്പോഴും ഇങ്ങോട്ടേക്കാണോ പോയത്? ഒരു കാര്യം ചെയ്യും മഹേഷ്, താൻ നിലത്തേക്കൊന്ന് അന്വേഷിക്കുക, ഞാനിപ്പോ അപ്പുറത്തെ ഫ്ലാറ്റിലേക്കൊന്ന് അന്വേഷിക്കാം എന്ന് മാഷും പറയാണ്. അങ്ങനെ മഹേഷ് അന്വേഷിക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും എടുത്ത വൈകിട്ട് മഞ്ജിമ പറയണ്ട, ആഹാ ചിപ്പി ഇറങ്ങിപ്പോയ നല്ല കാര്യം, അവളുടെ അമ്മയുടെ അഹങ്കാരം കൊണ്ട് അവൾ ഇറങ്ങിപ്പോയത് എന്ന് പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ട് അവിടെ അങ്ങോട്ട് ഇരിക്കാട്ടോ. മഹേഷിന്റെ ദേഷ്യം വരുന്നുണ്ട്. മഹേഷ് അങ്ങനെ നിലത്തേക്കൊക്കെ പോയി അന്വേഷിക്കുകയാണ്. മോളെ ചിപ്പി, ചിപ്പി മോളെ എന്ന് പറഞ്ഞ് അന്വേഷിക്കുന്നുണ്ട്. തൊട്ടു പിന്നാലെ ഇഷിത വരുന്നുണ്ട്. അച്ഛാ എന്താ അച്ഛാ കാര്യം, ചിപ്പി മോളെ എവിടെ? ഒന്നും പറയണ്ട മോളെ, അവൾ 101-ലേക്ക് പോയിട്ടില്ലെന്നാ പറയണത്. 101-ലേക്ക് പോയിട്ടില്ലെന്നോ? അവൾ ഇവിടുന്ന് ഇറങ്ങിയിട്ട് അധികം നേരം ആയില്ലല്ലോ അച്ഛാ, ഒരു 10-15 മിനിറ്റ് അല്ലേ ആയിട്ടുള്ളൂ. അച്ഛാ മിക്കവാറും ചിപ്പി മോൾ താഴത്തെ എങ്ങാനും ഉണ്ടാവും, നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ പോയി നോക്കാം എന്ന് പറയാണ്. അങ്ങനെ അവര് മൂന്ന് പേരും കൂടെ ഗ്രൗണ്ട് ഫ്ലോറിൽ പോയി തപ്പിക്കൊണ്ടിരിക്കട്ടോ. അവിടെ ഒന്നും തന്നെ ചിപ്പീനെ കാണുന്നില്ല. മഹേഷ് ആണെങ്കിൽ ചിപ്പി മോളെ മോളെ ചിപ്പി എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ചു കൂവി നടക്കുന്നുണ്ടെങ്കിൽ ചിപ്പി വരുന്നേ ഇല്ല കേട്ടോ. ഇഷിതയാണെങ്കിൽ മഹേഷിന്റെ കൈ പിടിച്ചിട്ട് അവിടെയൊക്കെ വിളിച്ചു കൂവി നടക്കുക. മോളെ ചിപ്പി ദേ അച്ഛ ഡാഡിയുടെ അമ്മയുടെ പിണക്കമൊക്കെ മാറി, ഞങ്ങളിതേ പിണക്കമൊന്നും ഇപ്പൊ ഇല്ല കേട്ടോ, മോളിങ്ങോട്ട് വാ, പിണക്കം മാറിയിട്ട് ദേ അമ്മയും അച്ഛനും ദേ ഒരുമിച്ച് നിക്കുവാണ് കണ്ടില്ലേ എന്ന് ചോദിക്കുമ്പോ ഇഷിത മഹേഷ് ചോദിക്കണ്ടേ, എന്താടോ താൻ പറഞ്ഞ സത്യമാണോ, തനിക്ക് എന്നോട് പിണക്കമൊന്നുമില്ലേ, തന്റെ പിണക്കമൊക്കെ മാറിയോ? മാറി. ചിപ്പിക്ക് വേണ്ടിട്ടല്ലേ ഞാൻ മഹേഷിനെ താലി കെട്ടാൻ വേണ്ടി തല കുനിച്ചത്, മഹേഷിന്റെ എന്റെയും ആ ഈ ഒരു വിവാഹബന്ധത്തിന്റെ നൂൽച്ചേടെന്ന് പറഞ്ഞ ചിപ്പിയാണ്, ചിപ്പിയില്ലെങ്കിൽ ഞാനില്ല എന്ന് പറയാണ്. അതിനുവേണ്ടി ചിപ്പിക്ക് വേണ്ടി ഞാൻ ഈ വലിയൊരു അപമാനം മറയ്ക്കാൻ തയ്യാറാണെന്ന് പറയുമ്പോ മഹേഷിന് സന്തോഷമാണ്. ശേഷം മഹേഷ് ഇഷിതയുടെ തോളത്ത് ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട്, മോളെ ചിപ്പി നീ കാണുന്നുണ്ടോ, നീ എവിടെ ഒളിച്ചു നിൽക്കുന്നത് നോക്ക്, അമ്മയുടെ പിണക്കമൊക്കെ മാറി കേട്ടോ, ദേ അമ്മയും ഡാഡിയും കൂടി ദേ ഒന്നായി, മോള് വാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോ അപ്പോഴൊന്നും ചിപ്പി വരുന്നില്ല കേട്ടോ. ഇഷിതക്ക് കാര്യം മനസ്സിലായി, മഹേഷ് ചിപ്പി വലിയ പിണക്കത്തിന്റെ പേരിൽ തന്നെ പോയിരിക്കുകയാണ്, ഇനി എങ്ങാനും രചനയുടെ വീട്ടിലെങ്ങാനും പോയി കാണോ? അവൾ അത്രയും ദൂരമൊന്നും പോയി കാണില്ല, നമുക്കൊന്ന് പോയി അന്വേഷിച്ചാലോ? അന്വേഷിക്കാം എന്ന് പറയാണ്. അങ്ങനെ മഹേഷ് വണ്ടി എടുക്കാണ്. ഇഷിതയും വണ്ടിയിലേക്ക് കയറുന്നുണ്ട്. അവര് കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, റോട്ടിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയുള്ള കടകളിലൊക്കെ ഇഷിത ചോദിക്കുന്നുണ്ട്, ഈ കുട്ടീനെ കണ്ടിരുന്നു പറഞ്ഞിട്ട് ചിപ്പിയുടെ ഫോട്ടോ കാണിച്ച് ചോദിക്കുകയാണ്. കടക്കാരൊന്നും കണ്ടില്ല എന്ന് തന്നെയാണ് മറുപടി പറയുന്നത്. ഇഷിതക്കാണെങ്കിൽ ആകെ സങ്കടം വന്നിട്ട് വെപ്രാളം വരുവാട്ടോ. മഹേഷ് പറഞ്ഞിട്ട് താൻ ടെൻഷൻ അടിക്കല്ലേ, നമുക്ക് ഇവിടേക്കൊന്ന് അന്വേഷിച്ച് നോക്കാം, എന്നിട്ട് ഒട്ടും അന്വേഷിച്ചിട്ട് കിട്ടില്ലെങ്കിലും രചനയുടെ അടുത്തേക്ക് പോയി തന്നെ അന്വേഷിക്കാം, ഇനി നമ്മളുള്ള വാശിയുള്ള രചന അടുത്ത് പോയാന്ന് അറിയില്ലല്ലോ എന്ന് പറയാണ്.
അങ്ങനെ അവരൊക്കെ അവിടെ അന്വേഷിക്കുകയാണ്. മഹേഷ് ആണെങ്കിൽ വിനോദിനെ വിളിക്കുന്നുണ്ട്. വിനോദെ ഒരു പ്രശ്നം ഉണ്ടെടാ എന്ന് പറയാണ്. എന്തായിട്ടാന്ന് ചോദിക്കുമ്പോ അത് ചിപ്പി പിണങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ചിപ്പി ഇറങ്ങിപ്പോയെന്നോ? ചേട്ടൻ എന്തൊക്കെയാ പറഞ്ഞത്? ആ കുഞ്ഞിക്കുട്ടി എവിടെ പോവാനാ എനിക്കറിയില്ല. ഞാനും ഇഷിതയും പിണക്കത്തിലാണെന്നൊക്കെ അവൾക്ക് മനസ്സിലായി. ആ വിഷമത്തിൽ അവൾ ഇറങ്ങിപ്പോയത്. ചേട്ടൻ വിഷമിക്കണ്ട, ഞാനൊന്ന് അന്വേഷിക്കാമെന്ന് പറഞ്ഞിട്ട് വിനോദും പറയുന്നുണ്ട്. അങ്ങനെ മഹേഷ് ഇഷിത അന്വേഷണം തുടങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൈലാസ് ജോർജിനോട് പറയണ്ട്, അതെ സാറേ, എന്താടാ? അതെ സാറേ, എന്നെ ഇവിടുന്ന് പുറത്തിറങ്ങാൻ വേണ്ടി സഹായിക്കാവോ? ഞാനെന്തിനാ നിന്നെ സഹായിക്കണത്? അതിന് നീ എന്റെ ആരാ എന്ന് ചോദിക്കുമ്പോ സാറേ സത്യമായിട്ടും ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. എനിക്കൊരു കാര്യം അറിയാം, സാറിന്റെയൊക്കെ ശത്രുവാണല്ലോ ഇഷിതയും മഹേഷൊക്കെ. അതുകൊണ്ട് അവർക്കൊരു പ്രശ്നം വന്നാ സാറിനൊക്കെ സന്തോഷമല്ലേ? എടാ ദേ വായടച്ചകത്തിരുന്നോ എന്ന് പറയണ. നിന്നെ ഇപ്പൊ എന്റെ ശത്രുവാണെങ്കിൽ പോലും നിന്നെ പുറത്തിടുന്ന ഒരു പ്രശ്നവുമില്ല. എനിക്ക് നിന്നെ സഹായിക്കാൻ ഒന്നും സാധിക്കില്ലെന്ന് പറയാണ്. പക്ഷെ സഹായിക്കാൻ സാധിക്കുന്ന ഒരാളുണ്ടടാ എന്ന് പറയുമ്പോ കൈലാസ് ചോദിക്കുന്നുണ്ട്, അതാരാണ് സാറേ? അതാരാണെങ്കിലും പറ, ഞാൻ പോയി കയ്യോ കാലോ പിടിച്ചിട്ട് അയാളുടെ അടുത്ത് സഹായം ചോദിക്കാം. അതിന് നീ ഇവിടുന്ന് പുറത്തിറങ്ങിയാലല്ലേ കയ്യോ കാലോ പിടിക്കാൻ പറ്റുള്ളൂ. ഇവിടെ വേറെ ആരുമല്ല, ആകാശ്. ആകാശാണ് മഹേഷിന്റെ ഏറ്റവും വലിയ ശത്രു. അപ്പൊ ആകാശിന് ഇതൊരു വലിയ സന്തോഷമുള്ള കാര്യമായിരിക്കും. അതുകൊണ്ട് ആകാശിനെ നിന്നെ സഹായിക്കാൻ സാധിക്കും. അതിന് ആകാശ് സാറിനെ എങ്ങനെയാ കാണാൻ സാധിക്കാം? ഒരു കാര്യം ചെയ്യ്, നിന്റെ ഭാര്യയുടെ നമ്പർ പറ, ഞാൻ വിളിക്കാം. ഭാര്യ പോയിട്ട് ആകാശിന്റെ അടുത്ത് പോയി കാര്യം കാണട്ടെ. ആകാശിന്റെ കയ്യോ കാലോ പിടിച്ചിട്ട് നിന്നെ രക്ഷിക്കാൻ വേണ്ടി പറഞ്ഞ ആകാശ് കേൾക്കും. ശരി, എന്നാ എന്നെ മഞ്ജിമേനെ വിളിക്കാവോ എന്ന് ചോദിക്കാണ്. അങ്ങനെ ജോർജ് മഞ്ജിമേനെ വിളിക്കുന്നുണ്ട്. പോലീസ് സ്റ്റേഷൻ വരെ വരണം, നിങ്ങളുടെ ഭർത്താവിനെ നിങ്ങളുടെ അടുത്തെന്തോ സംസാരിക്കാനുണ്ടെന്നാണ് പറയണെന്ന് പറയുമ്പോ മഞ്ജിമ അപ്പൊ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുവാട്ടോ. അവിടെ കൈലാസിനോട് ചോദിക്കണ്ട, എന്താ കൈലാസേട്ടൻ എന്നെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞത്? അതെ മഞ്ജിമേ, എനിക്കിവിടെ പുറത്തിറങ്ങാൻ ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. അതെന്താ കൈലാസേട്ടാ, ഏതെങ്കിലും വക്കീല്, നല്ല വക്കീല് കേസ് ഏറ്റെടുക്കാന്ന് പറഞ്ഞോ? എടി അതൊന്നുമല്ല, മഹേഷിന്റെ ഒരു വലിയ ശത്രുവില്ലേ ആ രചനയുടെ ഇപ്പത്തെ ആള്, ആ ആകാശ്, പുള്ളിക്കാരൻ എനിക്ക് പരിചയമൊന്നും ഇല്ലെന്ന് പറയാണ്. ആ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം അവളുടെ കൂടെ കണ്ടിട്ടുണ്ട്, വൃത്തികെട്ടവനാ. എന്താ കൈലാസേട്ടാ? ആ അവൻ വിചാരിച്ച എനിക്ക് പുറത്തിറങ്ങാൻ പറ്റുന്ന ഇവിടുത്തെ SI പറയണത്. അവൻ വിചാരിച്ച എങ്ങനെയാ കൈലാസേട്ടനെ പുറത്തിറക്കാനാ? അതെ, ആകാശിന്റെ മെയിൻ ശത്രുവാണല്ലോ മഹേഷ്. ആ അപ്പൊ അതുകൊണ്ട് ഇഷിതയുടെ ശത്രു ആയിരിക്കുമല്ലോ ആകാശ്. അതെ, ആകാശിനെ അവരെ കണ്ണെടുത്താ കണ്ടുവിടുന്നാ പറയുന്നത്. എടി അങ്ങനെയാണെങ്കിൽ ഞാൻ അവരുടെ ശത്രുവാന്ന് പറഞ്ഞാൽ ശത്രുവിന്റെ ശത്രു മിത്രമല്ലേടി. അപ്പൊ ചിലപ്പോ ആകാശിനെ സഹായിച്ചാലോ? ആ അത് നല്ലൊരു കാര്യമാ. എനിക്ക് അയാളെ ഇഷ്ടമൊന്നുമല്ല, പക്ഷെ എന്റെ കൈലാസേട്ടൻ പുറത്തു വരുമോന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ കയ്യോ കാലോ പിടിച്ചിട്ട് ഞാനും കൈലാസേട്ടനെ രക്ഷപ്പെടുത്താം എന്ന് പറയണമെങ്കിൽ നീ ഇപ്പൊ തന്നെ ആകാശിന്റെ വീട്ടിലേക്ക് പോണം, നടന്ന കാര്യങ്ങളൊക്കെ ആകാശിനോട് സംസാരിക്കണം. ശരി എന്ന് പറയാണ്. അങ്ങനെ മഞ്ജിമ നേരെ പോണത് ആകാശിന്റെ വീട്ടിലേക്കാട്ടോ. അവിടെ ബെല്ലടിക്കുന്നുണ്ട്. രചനയാണ് വാതിൽ തുറക്കണത്. നിങ്ങളോ? നിങ്ങൾ എന്തിനാണ് ഇവിടെ ഒക്കെ വന്നതെന്ന് രചന ചോദിക്കുമ്പോ, അയ്യോ രചന, ഞാൻ നിങ്ങളുടെ വഴക്ക് പിടിക്കാനോ ശത്രുതക്കോ വേണ്ടി വന്നതൊന്നല്ല, എനിക്ക് ആകാശിനൊന്ന് കാണണമെന്ന് പറയാണ്. ആകാശിനെയോ? ആകാശിനെ നിങ്ങൾ എന്തിനാ കാണുന്നത് എന്ന് ചോദിക്കുമ്പോ തന്നെ ആകാശ് മുകളിൽ നിന്ന് നിലത്തേക്ക് ഇറങ്ങി വരുവാട്ടോ. ആരാ രചന അതെന്ന് ചോദിക്കുമ്പോ, അതോ അത് മഹേഷിന്റെ പെങ്ങള മഞ്ജിമ. ഓ, എന്നിട്ടെന്താ നീ പുറത്തു നിർത്തി സംസാരിക്കണത്? വാ വാ അകത്തേക്ക് വാന്ന് പറഞ്ഞ് വിളിക്കാണ്. അങ്ങനെ മഞ്ജിമ അകത്തേക്ക് വരുന്നുണ്ട്.
ആകാശാണെങ്കിൽ ഏതെങ്കിലും പെണ്ണ് മതിയല്ലോ. അതുകൊണ്ട് മഞ്ജിമനെ അടിമുടി ഇങ്ങനെ നോക്കുവാട്ടോ. അല്ല, മഞ്ജിമ വന്നതിന്റെ കാരണം എന്താ? അത് എന്റെ കൈലാസേട്ടൻ സ്റ്റേഷനിലാണ്. ഓ, ഞാൻ അറിഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ. ഇഷിതനെ കയറി പിടിക്കാൻ ശ്രമിച്ചു അല്ലേ? അതൊക്കെ കള്ളക്കഥയാണ്. ഇഷിതനെ കയറി പിടിക്കാൻ ശ്രമിച്ചെന്നില്ല, ഇഷിതയാണ് എന്റെ കൈലാസേട്ടനെ കയറി പിടിക്കാൻ ശ്രമിച്ചത്. ഓഹോ, അങ്ങനെയാണ് കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് ആകാശ് രചനനെ നോക്കാണ്. അവർക്ക് കാര്യം മനസ്സിലായി കൈലാസാണ് കള്ളൻ എന്ന്. പക്ഷെ മഞ്ജിമയുടെ മുമ്പിൽ അവർ സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോ മഞ്ജിമയ്ക്ക് ഇപ്പൊ എന്ത് സഹായം വേണ്ടത്? എന്റെ കൈലാസേട്ടനെ പുറത്തിറക്കാൻ. ആകാശ് വിചാരിച്ച നടക്കുമെന്നാ എസ് എ പറയണത്. ആകാശ് ഒന്ന് വിചാരിക്കാവോ, എങ്ങനെയെങ്കിലൊക്കെ എന്റെ കൈലാസേട്ടനെ പുറത്തിറക്കാവോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ എന്ത് കാര്യം വേണമെങ്കിൽ ഞാനും കൈലാസേട്ടനെ അനുസരിക്കാം എന്ന് പറയണം. അത് കേൾക്കുന്നത് രചന ആകാശം വിളിച്ചിട്ട് അകത്തേക്ക് പോകണ്ട്. ആകാശ് ഒന്നിങ്ങോട്ട് വന്നേന്ന് അകത്തേക്ക് വിളിച്ചിട്ട് പോവാണ്. എന്താ എന്താ രചന ചോദിക്കുമ്പോ, അതെ നമുക്ക് ഇവരൊന്ന് ഹെൽപ്പ് ചെയ്താലോ, മഹേഷിനെ വിഷയത്തിനെ തമ്മിൽ തെറ്റിക്കാൻ ഇവര് നല്ലൊരു കുറുപ്പാണ്. ദേ ഇവര് വിചാരിക്കുന്ന പോലല്ല, ഭയങ്കര വിഷമുള്ള ജാതിയാണ് ഇവള്. ആ സ്വപ്നവലിനെക്കാളും ഭയങ്കരിയാ ഇവള്. എനിക്കത് മനസ്സിലായി, അവളുടെ ഭർത്താവാണ് തെറ്റുകാരൻ. എന്നിട്ടും കണ്ടില്ലേ ഇഷിതനെ മഹേഷിനെ കുറ്റപ്പെടുത്തുന്നത്. എന്തായാലും നമുക്ക് ഇവരുടെ കൂടെ തന്നെ പോകാം. എന്നിട്ട് ആ കൈലാസ് എന്ന് പറഞ്ഞ അലവല അതിനെ പുറത്തിറക്കാം, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ശരി എന്ന് രചനയും പറയാണ്. അങ്ങനെ കൈലാസ് മുൻകൈ എടുത്തിട്ട്, കൈലാസ് അല്ല ആകാശം മുൻകൈ എടുത്തിട്ട് കൈലാസിനെ പുറത്തേക്ക് ഇറക്കുവാട്ടോ. ഇഷിതക്കും മഹേഷിനും വലിയൊരു പോരാളിയായിട്ട്. എന്തായാലും ഈ ഇന്ന നാളത്തെ ദിവസം കാണിക്കാൻ പോണത് ഇത്രയും ഭാഗങ്ങൾ തന്നെയുള്ളൂ. ചിപ്പിനെ എന്തായാലും കണ്ടുപിടിക്കണ ഭാഗം നാളെ ഉണ്ടാവില്ല, മറ്റന്നാളായിരിക്കും ഉണ്ടാവുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.